ഉണ്ണീശോയുടെ ചങ്സിന് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ Chris Safari പതിനഞ്ചാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ജെറമ്യ ഇരുപത്തിമൂന്ന് അഞ്ച്. ഇതാ ഞാൻ ദാവീദിന്റെ വംശത്തിൽ നീതിയുടെ ശാഖ മുളപ്പിക്കുന്ന ദിവസം വരുന്നു. കർത്താവ് അരുൾ ചെയ്യുന്നു, അവൻ രാജാവായി വാഴുകയും ബുദ്ധിപൂർവം ഭരിക്കുകയും ചെയ്യും. നാട്ടിൽ നീതിയും ന്യായവും അവൻ നടപ്പാക്കും. ഓർക്കുന്നുണ്ടോ കൂട്ടുകാരെ, ലാസ്റ്റ് മന്തിൽ നമ്മൾ ഈശോയുടെ രാജ്യത്വ തിരുനാൾ ആഘോഷിച്ചത്? പല തരത്തിലുള്ള രാജാക്കന്മാരെ കുറിച്ച് നമ്മുടെ ഹിസ്റ്ററി ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ടാവും അല്ലേ? അതിൽ മിനിമം ഒരു യുദ്ധമെങ്കിലും ചെയ്യാത്ത രാജാക്കന്മാർ റെയറാണ്. നമ്മുടെ ഈശോ വളരെ ഡിഫറൻ്റായ ഒരു രാജാവായിരുന്നു. നീതിയും ന്യായവുമുള്ള രാജാവ്, പാപികൾക്ക് വേണ്ടി ജീവൻ നൽകിയ രാജാവ്, ശത്രുക്കളെ സ്നേഹിക്കുന്ന രാജാവ്, ഇങ്ങനെ പല കാര്യങ്ങളിലും നമ്മുടെ ഈശോപ്പ ഡിഫറൻ്റ് ആണ്. ഒരു സീക്രട്ട് കൂടി പറയാം. ഈശോയുടെ രാജ്യത്തിന് ബോർഡറില്ല. ആർക്കും എപ്പോ വേണമെങ്കിലും കയറി ചെല്ലാം. എന്താ അല്ലേ? നമുക്ക് ഇന്ന് സഭയെയും സമൂഹത്തെയും നയിക്കുന്നവർക്ക് ഈശോയുടെ ഈ സവിശേഷതകൾ കൂടുതൽ ലഭിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാ ചങ്സിനും അഡ്വാൻസ്ഡ് ഹാപ്പി ക്രിസ്മസ്.